സംഭവം തീർന്നു, ഇതിൻ്റെ സുനയൊക്കെ അടി ഒടിഞ്ഞൊക്കെ പോയി കണ്ടോ. എന്നിട്ട് ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക അത് എത്രമാത്രം നല്ലൊരു അടിപൊളി സാധനമാണെന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ് ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ്. അകത്ത് നല്ല നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ട് സോ അകത്ത് ലൈറ്റും ഇല്ല കറണ്ടും ഇല്ല, കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് പുറത്ത് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപാകതകളും കാര്യങ്ങളൊക്കെ കാണും. പുറത്ത് കാക്കയുടെയും കിളികളുടെയൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ വീഡിയോ ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. വോയിസും എനിക്ക് മൈക്കൊന്നുമില്ല, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് എന്തായാലും ഡിസ്റ്റർബൻസ് ആയിരിക്കും, ഒന്ന് ക്ഷമിച്ചു പോവുക. വീഡിയോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വെക്കോളൂ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നൊരു ഷെയ്ഡ്സൊക്കെ എന്ന് പറയുമ്പോൾ എന്നെ പോലുള്ള ഡസ്കി സ്കിന്നുള്ള ആൾക്കാർക്കുള്ളൊരു കുറച്ച് ഷെയ്ഡ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ഈ ഒരു ഷെയ്ഡാണ്, നൈക്കയുടെ മിസ്ട്രി ടെൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അടിപൊളി സാധനമാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമായി. ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിയതല്ല, ഞാനിതെൻ്റെ കല്യാണ സമയത്ത് നമ്മുടെ ഇത് എനിക്ക് തോന്നുന്നു ഞാൻ പോത്തീസിൽ പോയപ്പോൾ ഞാൻ വാങ്ങിയതാണെന്ന് തോന്നുന്നു. യാ, പോത്തീസിലോ അതോ ലുലു മാളിലോ എവിടെ പോയപ്പോൾ ഞാൻ വാങ്ങിയൊരു സാധനമാണ്. അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാനിത് ഇത് തീർന്നു, സംഭവം തീർന്നു, ഇതിൻ്റെ സുനയൊക്കെ അടി ഒടിഞ്ഞൊക്കെ പോയി കണ്ടോ. എന്നിട്ട് ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക അത് എത്രമാത്രം നല്ലൊരു അടിപൊളി സാധനമാണെന്ന്. ഇത് വച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എവിടെ കണ്ടാലും ഈ ഷെയ്ഡ് കൊണ്ടുപോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് ഇത്രയും ദിവസം മൂന്ന് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുക. അപ്പോൾ ഇത് കളയാൻ ഞാൻ വെച്ചിരിക്കുന്നത് എനിക്ക് ഈ ഒരു ഷെയ്ഡ് അടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ഇതിൽ എവിടെയെങ്കിലും ഇത്തിരി കിണ്ടി കുഴച്ച് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഞാൻ എൻ്റെ സൈഡിൽ എൻ്റെ വീഡിയോ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടിപൊളി സാധനമാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്, ഞാനിങ്ങനെ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് എൻ്റെ കണ്ണ് പല ഭാഗത്തൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അത് ക്ഷമിക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് കളേഴ്സ് സെൻസിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ലിക്വിഡ് ഫോം ലിപ്സ്റ്റിക്കാണ് വരുന്നത്. നല്ല ഷെയ്ഡ് സൂപ്പർബാണ്. ഞാൻ ഈ ഒരു ഇതാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ലിപ്സിൽ, ഈ ഒരു ഷെയ്ഡാണ് ഇട്ടേക്കുന്നത്. അടിപൊളിയാണ്. ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇപ്പോൾ നമുക്ക് ഡെയിലി വെയറൊക്കെ ആകുമ്പോൾ ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ അടിപൊളി സാധനമാണ്. നമുക്ക് പാർട്ടിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ സൂപ്പർബാണ്. എൻ്റെ പോലുള്ള ഒരു സ്കിൻ ടൈപ്പൊക്കെ ഉള്ള ആൾക്കാരാണ്, ഡസ്കി സ്കിൻ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അടിപൊളിയായിട്ട് ഞാൻ എൻ്റെ ലൈറ്റായിട്ടൊന്ന് കാണിക്കാം, കണ്ടോ, ഇതാണ് എൻ്റെ ഷെയ്ഡ് വരുന്നത്. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടതിന് ശേഷമുള്ള കുറച്ച് എല്ലാ ഷെയ്ഡിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇത് സൈഡിൽ ഞാൻ കൊടുക്കാം. ഓക്കെ, then second ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഒരു നോർമൽ ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് ഞാൻ ബുള്ളറ്റ് ലിപ്സ്റ്റിക് എന്നൊക്കെ പറയില്ലേ, അത് സെയിം സാധനമാണ്. സൂപ്പർബാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് വർഷമായി. ഇതിപ്പോഴും ഞാൻ ഞാൻ വല്ലപ്പോഴും ഞാൻ പാർട്ടിക്ക് ഒക്കേഷനിലൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ തട്ടിപ്പൊളിയാണ്, ക്രീമി സ്ട്രക്ചറാണ്. കാണിച്ചു തരാം, കണ്ടോ, ഒരു ക്രീമി ടൈപ്പാണ്, അടിപൊളിയാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് വരുന്നത് മിസ് റോസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. സൂപ്പറാണ്, നല്ല ക്രീമി സ്ട്രക്ചറാണ് വരുന്നത്. ഇതിൻ്റെ കളർ അടിപൊളിയാണ്, കണ്ടില്ലേ എത്രത്തോളം ക്രീമി ആയിട്ടുണ്ടെന്ന് കണ്ടില്ലേ, സൂപ്പറാണ്. നമ്മളെ പോലെയുള്ള ഡസ്കി സ്കിൻ ആൾക്കാർക്ക്, ഞാൻ ഡസ്കി സ്കിൻ എന്ന് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് ഫെയർ ആയിട്ടുള്ള സ്കിൻ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഏത് കളറും സ്യൂട്ടാകും. പക്ഷെ നമ്മളെ പോലുള്ള ഡസ്കി സ്കിൻ ആൾക്കാർക്ക് കുറച്ച് കളറൊക്കെ സ്യൂട്ടാവാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഡസ്കി സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഇതിപ്പോഴും ഞാൻ യൂ വല്ലപ്പോഴും മാത്രമേ ഞാൻ ഇത് യൂസ് ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് തീർന്നു പോയാൽ അടുത്ത് എനിക്ക് എങ്ങനെ വാങ്ങും എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് മീഷോന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ മീഷോയിൽ സെർച്ച് നോക്കിയപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അതുകൊണ്ട് ഇങ്ങനെ വച്ച് നടക്കുവാണ്. അടിപൊളി സാധനമാണ്, മസ്റ്റ് ട്രൈ ആണ്, ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ക്രയോൺ ടൈപ്പ് ക്രയോൺ ടൈപ്പാണ് ലിപ്സ്റ്റിക്ക്. ഇത് മാർസിൻ്റെ ലിപ് ക്രയോൺ ആണ്, മാർസിൻ്റെ ലിപ്സ് ക്രയോൺ ആണ്. ഓക്കെ, ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് blouse lady sorry boss lady twenty one ആണ് എൻ്റെ ഷെയ്ഡ് വന്നിട്ട്. ഇതും അടിപൊളിയാണ്, ഞാനിവിടെ കാണിക്കാം, കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഇതും ഞാൻ ഡീറ്റെയിൽ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, സൂപ്പർ സാധനമാണ്. ഇതും ക്രീമി സ്ട്രക്ചറാണ് വരുന്നത്, കണ്ടോ, ഇതിൻ്റെ ഷെയ്ഡ് സൂപ്പറാണ്, കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വാങ്ങുക. പിന്നെ അഥവാ ഞാൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക, ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ തരുന്നതായിരിക്കും. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഓക്കെ, then next വന്നിട്ട് ഈ ഒരു ഹ്യൂഡ ബ്യൂട്ടിയുടെ ലിക്വിഡ് മാറ്റാണ്. അടിപൊളി സാധനമാണ്. ഇതും ഞാൻ വാങ്ങിയിട്ട് അത്യാവശ്യം ഇത് വൺ ഇയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നത്, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇച്ചിരി ബാലൻസ് ഉണ്ട്, കുറച്ച് തിക്കി കൺസ കൺസിസ്റ്റൻസിയാണ്, റണ്ണിങ് കൺസിസ്റ്റൻസി ഒന്നുമല്ല, തിക്കി ടൈപ്പാണ് കണ്ടത്. കുറച്ച് തിക്കായിട്ടുള്ളൊരു ഷെയ്ഡാണിത്, കുറച്ച് കണ്ടോ. ഇതും സൂപ്പർബാണ്. നമുക്കൊരു പാർട്ടി ഒക്കേഷനിലൊക്കെ പോകുമ്പോഴത്തേക്കും ലൈറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് പോകാനൊക്കെ അടിപൊളി സാധനമാണ്. ഞാൻ ഈ കാണിച്ച ലിപ്സ്റ്റിക്കൊക്കെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സ്കിന്ന് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റായിട്ട് കാണിക്കുന്ന ഷെയ്ഡ്സാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. Then വരുന്നത് ഇതിൻ്റെ, ഇത് വാങ്ങിയിട്ട് കുറേ ആയി സാധനം വാങ്ങിയിട്ട്, പക്ഷെ ഒരുപാട് വർഷമായി. ഞാൻ ഇതൊക്കെ ഇത് വാങ്ങിയതിനൊക്കെ ശേഷം വാങ്ങിയതാണ്. ഇതൊരു വൺ ഇയറിന് മേളിലാണ് വാങ്ങിയിട്ട്. സോ സൂപ്പർബാണ്. Then ഇത് ഓ അത് പോയി. ഇത് വന്നിട്ട് എൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊന്നും കാണുന്നില്ല, എല്ലാം മാഞ്ഞു പോയത്, ഓൾമോസ്റ്റ് തീർന്നു കാണാം. എന്നിട്ടും ഞാനിത് സൂക്ഷിച്ച് വെച്ചേക്കാണ്.
കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഇപ്പം കാണുന്നുണ്ടെന്ന് തോന്നുന്നത്. ഓൾമോസ്റ്റ് തീർന്നു. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കാണിച്ചു തരാം. മൊത്തത്തിൽ അറിയാൻ പറ്റുന്നുണ്ട്. ലൈറ്റ് കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഓൾമോസ്റ്റ് തീർന്നു. പക്ഷെ എന്നാലും ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ ഇന്ന് ഇത്രയും ഷെയ്ഡ്സാണ് ഞാൻ കാണിച്ചത്. പൊളി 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 സാധനം. ഒരെണ്ണം താഴെ പോയതെടുത്തോട്ടെ. ഓക്കെ, സിക്സ് ഷെയ്ഡ്സ് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഷെയ്ഡ്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, ഞാൻ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കുറച്ച് അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. Okay, thank you.